വ്യൂവേഴ്സിനെ സമ്പാദിച്ചു. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം കൊണ്ട് യൂട്യൂബിൽ 1.5 ലക്ഷത്തോളം ഫോളോവേഴ്സും ഇൻസ്റ്റാഗ്രാമിൽ 10,000-ന് പുറത്ത് ഫോളോവേഴ്സുമുള്ള ശ്രീമാൻ പ്രദീപ് ചന്ദ്രൻ ആലിയാട്, നമ്മുടെ നാടിന്റെ അഭിമാനം, ആലിയാടിന്റെ അഭിമാനം, മൺവിളമുകളിന്റെ അഭിമാനം, കോലിയക്കോടിന്റെ അഭിമാനം, ടീം PATHEKKAR CITY. നല്ലൊരു കയ്യടിയോട് കൂടി സ്വീകരിക്കാം ടീം PATHEKKAR CITY. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സെഞ്ചുറിയുടെ ഒരു എളിയ ഉപഹാരം. ഈ തിരുവോണ ദിനത്തിൽ സെഞ്ചുറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വക നിറഞ്ഞ മനസ്സോടുകൂടിയുള്ള ഉപഹാരം സ്വീകരിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ടീം PATHEKKAR CITYക്ക് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി സ്വീകരിക്കുക ടീം PATHEKKAR CITY. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ടീം PATHEKKAR CITYക്ക് മൈക്ക് കൈമാറുകയാണ്.
എല്ലാവർക്കും ഞങ്ങളുടെ എളിയ നമസ്കാരം. ഞങ്ങളൊരു ചെറിയ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് തുടങ്ങിയ പരിപാടിയാണ്. പ്രദീപാണ് ഞങ്ങളെല്ലാം ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ കോലിയക്കോട് നിന്നും ഞങ്ങൾക്ക് കിട്ടുന്ന രണ്ടാമത്തെ സ്നേഹോപഹാരമാണ്. ഈ ഒരു വലിയ വേദിയിൽ, ഈ ഒരു വലിയ പ്രോഗ്രാമിൽ ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ ഒരു സ്നേഹോപഹാരം നൽകിയ സെഞ്ചുറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ എല്ലാ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഞങ്ങളുടെ നന്മയുള്ള സ്നേഹം, അതുപോലെ തന്നെ ഞങ്ങളുടെ ഓണാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you. ഇന്നിവിടെ എത്തിച്ചേർന്ന ടീം PATHEKKAR CITYക്ക് സെഞ്ചുറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ അവർക്ക് കഴിയട്ടെ എന്നും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഇനിയും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ദിനം പ്രതി അവർക്ക് വന്നു ചേരട്ടെ എന്നും നിറഞ്ഞ മനസ്സോടുകൂടി ആഗ്രഹിച്ചുകൊണ്ട് സെഞ്ചുറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വക.